പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ കരം പിടിച്ച് ദൈവപിതാവിനെ മുഖാഭിമുഖം കാണുവാൻ ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് മരിയൻ ഉടമ്പടി എടുത്തുകൊണ്ട് കൂടുതൽ വിശ്വസ്തയോടെ തീക്ഷ്ണതയോടെ മരിയൻ ഉടമ്പടി നിബന്ധനകൾ പാലിച്ച് മുന്നേറാൻ ഉതകുന്ന Living ORACLES ജീവ വചസ്സുകൾ എന്ന വലിയ ശുശ്രൂഷയുടെ 36-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ സാക്ഷ്യ വചന വിശകലനത്തിനായി എടുത്തിരിക്കുന്നത് കാനഡയിൽ നിന്ന് വന്ന ടിജി ജസ്റ്റോയുടെയും കുടുംബത്തിൻ്റെയും വലിയൊരു സാക്ഷ്യമാണ്.
എൻ്റെ പേര് ടിജി ജസ്റ്റോ. ഒരിക്കൽ കൂടി അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരസാക്ഷികളായി ഞങ്ങൾ കൃപാസനത്താൽ ഉയർത്തതിനെ ഓർത്ത് ഒത്തിരി നന്ദി പറയുന്നു.
രണ്ട് കുടുംബമായിട്ടാണ് അവർ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുന്നത്. 2022 ജനുവരി മാസമാണ് ഈ മകള് മരിയൻ ഉടമ്പടി എടുക്കുന്നത്. 3.5 വർഷമായി ഉടമ്പടി എടുത്തല്ല, ഉടമ്പടി പാലിച്ച് ഉടമ്പടി ദൈവസ്നേഹത്തോടെ ചെയ്യുന്ന ഒരു മരിയൻ മിഷണറി എന്നാണ് ഈ മകള് സ്വയമായി നമ്മളെ പരിചയപ്പെടുത്തുന്നത്. ഈ ടിജി ജസ്റ്റോയുടെ സാക്ഷ്യം ആരംഭിക്കുന്നത് വലിയൊരു ദൈവിക ഇടപെടലിൻ്റെ അനുഭവത്തോടു കൂടിയിട്ടാണ്.
എൻ്റെ ആദ്യത്തെ സാക്ഷി എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ ഫാമിലിക്ക് വേണ്ടിയിട്ടാണ്. അവർ രണ്ടുപേരും ഡെഫ് ആൻഡ് ഡംബാണ്. അവർ ഞങ്ങളുടെ ഒപ്പം ഉടമ്പടി എടുത്തവരാണ്.
അവർക്ക് 7 വർഷങ്ങൾക്ക് ശേഷം മരിയൻ ഉടമ്പടി എടുത്തു എന്നുള്ള ഒറ്റ കാരണത്താൽ പ്രകടമായ മരിയൻ അടയാളത്തോടു കൂടിയിട്ട് ഒക്ടോബർ മാസം ഈ മകള് പ്രഗ്നൻ്റ് ആവുകയും യാതൊരു വൈകല്യമില്ലാത്ത ഒരു മകളെ മെയ് മാസം ലഭിക്കുകയും ചെയ്യും. അപ്പോൾ മാതാവിൻ്റെ മാസമാണ് ഈ മകൾ അനുഗ്രഹിക്കപ്പെടുന്നതും ഒപ്പം തന്നെ മെയ് മാസമാണ് ഈ മകൾക്ക് ഒരു കുഞ്ഞിനെ ലഭിക്കുന്നത്. അതൊരു പ്രകടമായിട്ടുള്ള ഒരു ദൈവിക ശക്തി ഈ മകളുടെ ബോഡിയിൽ ഒരു കറണ്ട് പാസ് ചെയ്യുന്ന ഒരു അനുഭവം ഒക്ടോബർ മാസം ഉണ്ടായി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സാക്ഷ്യം അൾത്താരയിൽ പങ്കുവയ്ക്കുന്നത്. തുടർന്ന് ടിജി പറയുന്നുണ്ട്,
ഇനി രണ്ടാമത്തെ സാക്ഷി എന്ന് പറയുന്നത് ഞങ്ങൾക്ക് കാനഡ PR കിട്ടിയതാണ്. ഞങ്ങളിവിടുന്ന് സ്റ്റഡി വിസയിലാണ് കാനഡയിലോട്ട് പോയത്. ഇപ്പോൾ കാനഡയിലുള്ളവർക്കറിയാം PR കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് കാനഡയിലുള്ള എല്ലാവർക്കും അറിയാം. പലരും തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു, കൺട്രി വിട്ടുകൊണ്ടിരിക്കുന്നു, അങ്ങനെ ഒത്തിരി കാര്യങ്ങളാണ്. ഇനി കിട്ടുകയാണെങ്കിൽ തന്നെ 4-5 വർഷം ഒക്കെ പിടിക്കുന്നുണ്ട്. ഞങ്ങളുടെ കാര്യത്തിൽ ദൈവത്തിൻ്റെ വലിയൊരു കൃപ കൊണ്ട് എൻ്റെ ഹസ്ബൻഡിന് ഞങ്ങൾ ചെന്ന് ഹെവി വിൻ്ററിലാണ് ചെന്ന് പിറ്റേ മാസം തന്നെ ഒരു PR support ചെയ്യുന്ന ഒരു ഓട്ടോമൊബൈൽ അമേരിക്കയിലെ ഒരു അമേരിക്കൻ ഓട്ടോമൊബൈൽ കമ്പനിയിൽ അദ്ദേഹത്തിന് ഒരു ടയർ റിപ്പയറിംഗ് കമ്പനിയിൽ അദ്ദേഹത്തിന് ജോലി കിട്ടി. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഒരു സർവൈവൽ ജോലിയോ ഒരു റെസ്റ്റോറൻറ്റ് ജോലിയോ ഒന്നും അദ്ദേഹത്തിന് ചെയ്യേണ്ടി വന്നില്ല. അദ്ദേഹം ഒരു മെക്കാനിക്കൽ ഫീൽഡിലായിരുന്നു. അവിടെയും ഒരു ടയർ റിപ്പയറിംഗ് മെക്കാനിക്കൽ ഫീൽഡിൽ അദ്ദേഹത്തിന് ജോലി കിട്ടി. അത് PR support ചെയ്യുന്നതായിരുന്നു.
പിന്നെ മാതാവിൻ്റെ നേരിട്ടുള്ള ഗ്രീൻ ചാനലിലൂടെ PR ലഭിക്കുന്നത്. ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ നിങ്ങൾക്കറിയാവുന്ന പോലെ കാനഡയിൽ PR ലഭിക്കുന്നതിനുണ്ട്. ഈ പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ ഇവർ അതിജീവിക്കുമ്പോഴും പരിശുദ്ധ അമ്മ തൻ്റെ സ്വന്തം ദൈവ പൈതൽ എന്നുള്ള ആ ഒരു സ്നേഹത്തോടെ വാത്സല്യത്തോടെ ഈ കുടുംബത്തെ സന്ധിച്ച് തക്ക സമയത്ത് സാക്ഷ്യപീഠത്തിൽ ഉയർത്തിയ വലിയൊരു അനുഭവവും ഈ മകള് പറയുന്നുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, ഈ മകള് ഇവിടെ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പറയുന്ന പോലെ തന്നെ നിങ്ങൾ മരിയൻ ഉടമ്പടി എടുക്കാൻ ഈ കൃപാസനത്തിലോട്ട് കാലെടുക്കുമ്പോൾ തന്നെ നിങ്ങൾ ഉടമ്പടി വെറുതെ പേരിനെടുക്കുന്നതാണോ അതോ ഉടമ്പടി ജീവിക്കാനാണോ ഇതെടുക്കുന്നത് എന്ന് ദൈവപിതാവിന് അറിയാം. ഈ മകള് സ്വയം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് തന്നെ ഞാൻ ഉടമ്പടി എടുത്ത ആളല്ല, ഉടമ്പടിയിൽ ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇങ്ങനെ ഈ മകള് ഉടമ്പടിയിൽ ഇങ്ങനെ പറന്നു വെട്ടി കാരുണ്യ പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുമെന്ന് ദൈവപിതാവിന് നേരത്തെ അറിയാവുന്നതുകൊണ്ട് കൈ തുറന്നാണ് ഈ മകളെ ഓരോ ഘട്ടങ്ങളിലും ദൈവപിതാവ് അനുഗ്രഹിച്ച് തക്ക സമയത്ത് സാക്ഷിയായി ഉയർത്തുന്നത്. ഞാൻ പറയാൻ ആഗ്രഹിച്ചത് ഇതൊന്നുമല്ല. നമ്മുടെ എപ്പിസോഡിൽ നിങ്ങൾക്കറിയാവുന്ന പോലെ ഒന്നില്ലെങ്കിൽ ഒരു ആന്തരികമായ ബോധ്യങ്ങൾ, വലിയ വചനബോധ്യങ്ങൾ ലഭിച്ച സാക്ഷ്യമായിരിക്കും. അതുമല്ലെങ്കിൽ ദൈവപിതാവ് നേരിട്ട് സന്ദേശം കൊടുത്ത ഒരു സാക്ഷ്യമായിരിക്കും. അതുമല്ലെങ്കിൽ കൃപാസനത്തിലെ മരിയൻ പ്രത്യക്ഷീകരണ സന്ദേശവുമായി ബന്ധപ്പെട്ട സാക്ഷ്യമായിരിക്കും ഞാൻ മിക്കവാറും വിശകലനത്തിലെടുത്തിരിക്കുന്നത്. ഇത് ഞാൻ സാക്ഷ്യ വചന വിശകലനത്തിലെടുക്കാൻ കാരണം ഈ മകളുടെ കൃപ നിറഞ്ഞ ഒരു ജീവിതമാണ്. 1 കൊറിന്തോസ് 15:10 തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. എൻ്റെ മേൽ ദൈവം ചൊരിഞ്ഞ കൃപ നിഷ്ഫലമായി പോയിട്ടില്ല. നേരെ മറിച്ച് എല്ലാവരേക്കാളും കൂടുതലായി ഞാൻ അധ്വാനിച്ചു. ഞാനല്ല, എന്നിലുള്ള ദൈവകൃപയാണ് അധ്വാനിച്ചത്. അപ്പോൾ പണ്ട് നിങ്ങൾ ഇവിടെ മരിയൻ തപസ് ധ്യാനം കൂടിയിരിക്കുന്ന സഹോദരങ്ങൾക്കറിയാം, ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ ഒരു മൂന്നാം ദിവസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ എപ്പോഴും ജനങ്ങളെ ഉദ്ബോധിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു വചനം ഇതാണ്. അതായത് നിങ്ങൾ അധ്വാനിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊറിന്തോസുകാരിലെ സഭയ്ക്ക് എഴുതിയ ഒരു ശക്തമായ വചനമാണ്. കൃപ എപ്പോഴും അത് ദൈവവേലയ്ക്കുള്ളതാണ്, അധ്വാനിക്കാനുള്ളതാണ്. അതിൻ്റെ ഒരു നേർ ഉദാഹരണമാണ് ഈ ഒരു സാക്ഷി. ഈ സാക്ഷി നിങ്ങൾ ഉറപ്പായിട്ടും താഴെ പിൻ ചെയ്തിരുന്ന സാക്ഷ്യം ഉറപ്പായിട്ടും രണ്ടോ മൂന്നോ തവണ ആവർത്തി നിങ്ങൾ കേൾക്കണം. തീർച്ചയായിട്ടും നിങ്ങളിലും വലിയ ദൈവസ്നേഹം രൂപപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് വലിയ മരിയൻ പ്രേക്ഷിതരായി ഈ ഒരു സാക്ഷ്യത്തിലൂടെ നിങ്ങൾക്ക് വളരാൻ പറ്റും. കാരണം അത്രമാത്രം തീക്ഷ്ണതയോടുകൂടിയിട്ടാണ് ഈ മകൾ ഓരോ ഓരോ കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നത്. നമ്മൾ എപ്പോഴും ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പറയാറുള്ളത് പോലെ കൃപാസനത്തിലെ മരിയൻ ഉടമ്പടി എന്നുള്ളത് ഒരു ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ചെയ്യുന്ന പദ്ധതിയാണ്. ഈ ചെയ്യുന്ന പദ്ധതിയാണ് എന്ന് വെളിവാക്കുന്ന രണ്ട് വലിയ ദൈവിക ഇടപെടലുകളും എന്താണ് ഈ കൃപാസനത്തിലെ മരിയൻ ഉടമ്പടി എന്നുള്ളത് ഒരു ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ചെയ്യുന്ന പദ്ധതിയാണ് എന്ന് വെളിവാക്കുന്ന വലിയൊരു സാക്ഷ്യമാണിത്. ഈ മകള് പറയുന്നുണ്ട്, ഞാൻ ഇവിടെ നിന്ന്, അതായത് കേരളത്തിൽ നിന്ന് എല്ലാ മാസവും 5 കെട്ട് ഇംഗ്ലീഷ് പത്രം കാനഡയിലേക്ക് വരുത്തിക്കും. അവിടെ -30 ഒക്കെയാണ് ടെമ്പറേച്ചർ. എന്നിരുന്നാൽ പോലും ഈ മകള് പറയുന്നുണ്ട്, പള്ളികളിൽ വരുന്നവർ അവർ ഈശോയെ അറിയാവുന്നവരാണ്, വിശ്വാസ തീക്ഷ്ണതയാൽ ജ്വലിക്കുന്നവരാണ്, അവർ വിശ്വാസത്തിൽ ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ പള്ളിയിൽ വരുന്നവർക്ക് ഞാൻ അങ്ങനെ കൃപാസനം പത്രം കൊടുക്കാറില്ല. ഇവർ തേടിപ്പിടിച്ച് സ്ട്രീറ്റിലെല്ലാം പോയി ഈശോയെ അറിയാത്ത വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ചെയ്തപോലെ വിജാതീയർക്ക്, അതായത് ഇതുവരെ ഈ കൃപാസനത്തിലെ മരിയൻ പ്രത്യക്ഷീകരണത്തെക്കുറിച്ചോ ദൈവസ്നേഹത്തെക്കുറിച്ചോ അറിയാത്ത വ്യക്തികൾക്കാണ് ഇവിടെ നിന്ന് കാനഡയിലോട്ട് വരുത്തിക്കുന്ന ഈ 5 കെട്ട് പത്രവും ഓരോ ആഴ്ച ആഴ്ച കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ മാസവുമാണ് ഈ ചെയ്യുന്നത്. എന്നിട്ട് വേറൊരു കാര്യവും കൂടി ഈ മകള് പറഞ്ഞു വെക്കുന്നുണ്ട്. അത് മത്തായി 5:47 തിരുവചനമാണ്, വിശേഷവിധിയായി ചെയ്യുന്നത്. ഞാൻ ഈ ഓരോ പത്രം എടുക്കുമ്പോഴും അതിൽ കൃപാസനം ഉപ്പ് ഇട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കും. നിങ്ങൾക്കറിയാവുന്ന പോലെ വേറൊരു ദേശത്ത് ചെല്ലുമ്പോൾ ഒരുപാട് മക്കളാണ് ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നത്. അപ്പം ഇവർക്കെല്ലാവർക്കും ഒരു മരിയൻ സമാശ്വാസം ലഭിക്കുവാൻ ഒരു മരിയൻ മിഷണറി എന്ന നിലയിൽ ഈ മകളുടെ കോണ്ടാക്ട് ഡീറ്റെയിൽസും ഈ പത്രത്തിൽ എഴുതും. അപ്പോൾ ഈ പത്രം ലഭിക്കുന്ന ആൾക്കാർ ഈ പത്രം വായിക്കുക മാത്രമല്ല, ഈ മകളെ വിളിച്ച് ഈ കൃപാസനത്തെ പറ്റി അന്വേഷിക്കുകയും ഒപ്പം തന്നെ ഇങ്ങനെ ഒരു മരിയൻ ഇടപെടലിൻ്റെ ഒരു സന്നിധാനമുണ്ട് എന്നുള്ള ആ ഒരു വിവരം ഈ ദുരിതം അനുഭവിക്കുന്ന മക്കൾക്ക് ഈ മകൾ പാസ് ചെയ്യുകയും ചെയ്യും. പിന്നീട് ഈ മകൾ പറയുന്നുണ്ട്, ഇങ്ങനെ സ്ട്രീറ്റിലൂടെയൊക്കെ ഞാൻ നടന്നു കൊടുക്കുമ്പോൾ
ചിലരിത് കളയും, ചിലർക്ക് അതിൻ്റെ ഇമ്പോർട്ടൻസ്. ഇപ്പം കനേഡിയൻസ് അത് ചെയ്യാറില്ല, അവർ വേണമെങ്കിൽ വേണമെന്ന് പറയും, ഇല്ലെങ്കിൽ വേണ്ടാന്ന് പറയും. പക്ഷെ ചിലർ, ബാക്കിയുള്ളവർ ചിലർ അത് മേടിച്ചിട്ട് കളയാറുണ്ട്. അത് ഞാൻ നോട്ടീസ് ചെയ്തപ്പോൾ തൊട്ട് ഞാൻ പത്രം കൊടുത്തിട്ട് പോവില്ല, ഞാൻ അവിടെ തന്നെ സ്റ്റേ ചെയ്യും. ഞാൻ അവിടെ തന്നെ സ്റ്റേ ചെയ്യുക ചെയ്യുന്നത്. കുറേ നേരം ഞാൻ അവിടെ നിൽക്കും, അവരെ വാച്ച് ചെയ്ത് അവസാനം അവർ പോയി കഴിയുമ്പോൾ എല്ലാവരും അവർ ആ പെർട്ടിക്കുലർ വ്യക്തി പോയി കഴിയുമ്പോൾ ഞാൻ എല്ലാ ഡസ്റ്റ്ബിന്നും, അത് ഞാൻ ഈ പറയുന്ന പോലെ അത്ര എളുപ്പമല്ല, എല്ലാ ഡസ്റ്റ്ബിന്നും ഒരു പക്ഷേ അവിടെ ഹോംലെസ്സുകൾ പോലും ചെയ്യില്ല, അത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ചിലപ്പോൾ ഹോംലെസ്സുകളെ ചെയ്യുള്ളൂ, അവരും ചെയ്തോളുന്നില്ല. എല്ലാ ഡസ്റ്റ്ബിന്നും പൊക്കി നോക്കി, എല്ലാ വേസ്റ്റും അതിലുണ്ടാവും, അവരെല്ലാവരും കാണുന്നുണ്ടാവും. ഈ ഡസ്റ്റ്ബിനൊക്കെ പൊക്കി നോക്കി ഇതിൽ നിന്ന് പത്രമില്ല, ഒരു പത്രം എനിക്ക് കിട്ടാറുണ്ട്. ഇതെടുത്ത് അതിൽ ചെളിയൊക്കെ കളഞ്ഞ് അത് ചെയ്യുമ്പോൾ ശരിക്കും ഒരു നാണക്കേടാണ്. പക്ഷെ അതിനേക്കാളും വലുത് അത് മറ്റുള്ളവരെന്ത് ചിന്തയേക്കാളപ്പുറത്ത് എൻ്റെ ദൈവം എന്നെ പറ്റി ചിന്തിക്കും. ഞാനതാ വിചാരിക്കാറുള്ളൂ. എനിക്ക് വളരെ അഭിഷേകമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ എനിക്കത് സന്തോഷമാണ്. അത് ഇത്ര നാണം കെട്ട് അച്ഛൻ പറഞ്ഞ പോലെ സ്റ്റാറ്റസ് ഡീ പ്രൊമോഷനാണ്. അതെല്ലാവരും മുന്നിൽ നാണം കെട്ട് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര അഭിഷേകമാണ്. ഞാനത് കണ്ടിന്യൂ ചെയ്യാറുണ്ട്. അത് ഞാൻ അതാണ് അവിടെ അത് വരെ അവസാനിക്കും. അതായത് ഞാൻ കൊടുക്കുന്ന ഒരു പത്രം പോലും വേസ്റ്റ് ആവരുത്. അതൊരാളെ നിത്യതയിലേക്ക് എത്തിക്കുന്ന ഒരു വാതിലാണ്. അതാണ് അങ്ങനെയാണ് ഞാൻ കൃപാസനപത്രം കാണുന്നത്. അപ്പോൾ അത് വേസ്റ്റ് ആണെന്ന് എനിക്ക് നല്ല നിർബന്ധമുണ്ട്.
വലിയൊരു കൃപയുടെ നേർസാക്ഷ്യമാണിത്. വീണ്ടും കാരുണ്യ പ്രവർത്തികളെക്കുറിച്ച് ഈ മകള് പറയുമ്പോൾ ഇപ്രകാരം പറയുന്നുണ്ട്, ഞാൻ ഫുഡ് ബാങ്കിൽ അങ്ങനെ കൊടുക്കാറില്ല. ഞാൻ ഈശോയുടെ പേരിൽ, ഈശോയുടെ നാമത്തിൽ എനിക്ക് തന്നെ ചെയ്യണം. ഞാൻ ഈശോയ്ക്കാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഹോംലെസ് ആയിട്ടുള്ള ഭക്ഷണമില്ലാത്ത ആൾക്കാരെ ഞാൻ തന്നെ കണ്ടുപിടിച്ചാണ് ഞാൻ ഈ കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്നത്. വിഷമിക്കുന്ന ആര് വന്നാലും എൻ്റെ കയ്യിലുള്ള എന്തും ഞാൻ അവർക്ക് കൊടുക്കും. ഇങ്ങനെ വലിയ ദൈവിക തീക്ഷ്ണതയാൽ എരിഞ്ഞുകൊണ്ടാണ് ഈ മകള് മരിയൻ ഉടമ്പടി പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. ഇത് മത്തായി 5:16 തിരുവചനമാണ്. മനുഷ്യർ നിങ്ങളുടെ സൽപ്രവർത്തികൾ കണ്ട് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം, ക്രിസ്തുവാകുന്ന നിങ്ങളിൽ വസിക്കുന്ന വെളിച്ചം മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. മത്തായിയുടെ സുവിശേഷത്തിൽ വായിക്കുന്ന ഒരു ശക്തമായ വചനമാണ് മത്തായി 5:16. ഞാൻ എൻ്റെ പ്രൊഫഷൻ ഡേയിൽ തിരഞ്ഞെടുത്ത എൻ്റെ ആപ്തവാക്യം എന്നുള്ളത് ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 42-ാം അധ്യായം 7-ാം തിരുവചനമാണ്. ഈ ഒരു മത്തായി 5:16 തിരുവചനമായിട്ട് സാമ്യമുള്ള വലിയൊരു തിരുവചന ഭാഗമാണ്. അതായത് ദൈവം എപ്പോഴാണ് തൻ്റെ ആത്മാവിനെ ഒരു വ്യക്തിയിലോട്ട് അയക്കുന്നത്, ആ വ്യക്തിക്ക് എന്തിനാണ് ആത്മാവിനെ നൽകുന്നത്, അതാണ് ഈ ഒരു തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നത്. വചനം ഇപ്രകാരമാണ്: അന്ധർക്ക് കാഴ്ച നൽകുന്നതിനും തടവുകാരെ കാരാഗൃഹത്തിൽ നിന്നും അന്ധകാരത്തിലിരിക്കുന്നവരെ ഇരുട്ടറയിൽ നിന്ന് മോചിപ്പിക്കുന്നതിനും വേണ്ടി ഞാൻ നിന്നെ ജനത്തിന് ഉടമ്പടിയും ജനതകൾക്ക് പ്രകാശവുമായി നൽകിയിരിക്കുന്നു. മരിയൻ ഉടമ്പടി എടുത്തിരിക്കുന്ന ഓരോ മക്കളുടെയും ലോകത്തിലുള്ള ഒരു പ്രേക്ഷിത ദൗത്യം ഇതാണ്. കാരണം നിങ്ങൾക്കറിയാവുന്ന പോലെ കൃപാസനം കാരിസത്തിന് വേണ്ടിയിട്ടാണ് എനിക്കൊരു കോൺസെക്രേഷൻ അഭിവന്ദ്യ പിതാവ് നൽകിയത്. ഓരോ ഉടമ്പടി എടുത്തിരിക്കുന്ന മക്കളും ഈ ഒരു ദൈവവിളിയിലോട്ടാണ് നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ മരിയൻ ഉടമ്പടിയാകുന്ന ഈ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലെടുക്കുന്ന ഈ വലിയൊരു പ്രതിജ്ഞ അത് ക്രിസ്തുവാകുന്ന വെളിച്ചം ലോകത്തിന് കൈമാറാനുള്ളതാണ്. അത് വൃത്തിയായി ചെയ്യുന്ന ഈ മകളുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ വൻ കാര്യങ്ങളാണ്, ശക്തനായവൻ്റെ വൻ കാര്യങ്ങളാണ് ചെയ്തത്, നടപ്പിൽ വരുത്തിയത്. ഈ മകള് സാക്ഷ്യം അവസാനിപ്പിക്കുമ്പോൾ ഇപ്രകാരം പറയുന്നുണ്ട്: കൃപാസനം എന്നുള്ളത് എനിക്കൊരു PR കിട്ടാനോ എൻ്റെ ഈ അനിയത്തിക്കൊരു കുഞ്ഞിനെ കിട്ടാനോ ഞാൻ വന്ന ഒരു സ്ഥലമല്ല. എന്നെ ദൈവ സ്നേഹം എന്താണെന്ന് പഠിപ്പിച്ച ഒരു ഇടമാണ് കൃപാസനം എന്നുള്ളത്. കൃപാസനം എന്നുള്ളത് എൻ്റെ ഭൂമിയിലെ സ്വർഗമാണ്. മൂന്നാമതായിട്ട് ഈ മകൾ പറയുന്ന പ്രകാരമാണ്, കാരുണ്യ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുന്നതോടൊപ്പം തന്നെ എല്ലാ വർഷവും കാനഡയിൽ ഇവരായിരിക്കുന്ന സ്ഥലത്ത് 12 കിലോമീറ്റർ വീതം നടന്ന് ഇവർ ജപമാല റാലി നടത്തും. അത് വലിയൊരു വിശ്വാസ പ്രഖ്യാപനമായിട്ടാണ് ഒരുപാട് മക്കളുടെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ പത്രത്തിലും ഇവരുടെ സ്വന്തം കോണ്ടാക്ട് നമ്പർ എഴുതി വെക്കുന്നത് മൂലം ഒരുപാട് മക്കളാണ് ഇവരെ വിളിച്ച് ഒരുപാട് പ്രാർത്ഥനാ വിഷയങ്ങൾ പറയുന്നത്. ഈ മക്കളുടെ എല്ലാം വിഷയങ്ങളെ ഈ ജപമാലയിൽ റാലിയിൽ നിയോഗം വെച്ചുകൊണ്ടാണ് ഈ 12 കിലോമീറ്റർ ഇവർ ജപമാല ചൊല്ലി റാലി നടത്തുന്നത്. ഇപ്രകാരം വിശേഷവിധിയായി ചെയ്തപ്പോൾ ഇവർക്ക് കാനഡയിൽ പെർമനൻറ്റ് PR തന്നാണ് ദൈവമാതാവ് ഈ കുടുംബത്തെ അനുഗ്രഹിക്കും. യാതൊരു സാധ്യതയില്ലായിരുന്നിട്ടും യാതൊരു മെറിറ്റ് ഇല്ലായിരുന്നിട്ടും ഈ സഹോദരി പറയുന്നുണ്ട്, അതായത് IELTS പാസ്സാകുന്നതടക്കമുള്ള കടമ്പകൾ ഞങ്ങളുടെ മുമ്പിൽ ഉണ്ടായിരുന്നിട്ട് പോലും തക്ക സമയത്താണ് ദൈവമാതാവ് ഓരോരോ തടസ്സങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ഇവരെ സാക്ഷ്യപീഠത്തിലേക്ക് ഉയർത്തിയത്. ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ നിങ്ങൾ മനസ്സിൽ കൊണ്ടുവരേണ്ട ഒരുപാട് ചിന്തകളുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ കൃപാസനത്തിൽ വന്ന് മരിയൻ തപസ് കൂടുമ്പോൾ ബഹുമാനപ്പെട്ട അച്ഛൻ എപ്പോഴും പറയുന്ന ഒരു വാക്കാണത്. അതായത് നിങ്ങൾ ദൈവത്തിൻ്റെ കാര്യം ചെയ്യുമ്പോൾ ദൈവം നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവായിരിക്കും. അതിനച്ഛൻ പറയുന്ന വലിയൊരു വചനഭാഗം ഇതാണ്, മത്തായി 6:33. നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ളൊരു വചനമാണ്. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, ബാക്കിയുള്ളതെല്ലാം ചേർത്ത് നൽകപ്പെടും. അപ്പോൾ ഈ ചേർത്ത് നൽകപ്പെടുന്ന വിഷയങ്ങൾക്ക് വേണ്ടി നമ്മളുടെ ടൈം ഇൻവെസ്റ്റ് ചെയ്യാതെ ഈ മരിയൻ ഉടമ്പടിയിൽ നാളിതുവരെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിട്ടും എല്ലാ നിബന്ധനകളൊക്കെ പാലിച്ചിട്ടും നിങ്ങളുടെ വിഷയങ്ങളിൽ ഇതുവരെ ഒരു ദൈവിക തീരുമാനം ഉണ്ടായിട്ടില്ലെങ്കിൽ ഇന്നു മുതൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു നടപടി ഇതാണ്: ദൈവിക പുണ്യങ്ങൾ കൂട്ടിക്കൊണ്ട് മരിയൻ ഉടമ്പടി നിബന്ധനകൾ പാലിക്കുക. കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് ഒരു കാണാൻ വേണ്ടിയിട്ട് ഒരു മകള് കുറച്ച് ദൂരെ നിന്നാണ്, കുഞ്ഞുങ്ങളുണ്ടാകുന്നില്ല എന്നുള്ളൊരു വിഷയവുമായിട്ടാണ് എന്നെ കാണാൻ വന്നത്. അപ്പോൾ ഞാൻ ആ മകളോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ഇപ്രകാരമാണ്: ആ മകളുടെ തടസ്സം ഇതാണ്, ദൈവസ്നേഹത്തോടെ അല്ല ആ മകള് ഈ ഉടമ്പടി നിബന്ധനകൾ ചെയ്യുന്നത്.
അതായത് കൊളോസിയൻസ് 3:10 തിരുവചനം അനുസരിച്ച് സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായയ്ക്ക് ഒത്തവിധം നവീകരിക്കപ്പെടുന്ന ഒരു പുതിയ സൃഷ്ടിയാകാനുള്ളൊരു വിളിയാണ് ഈ മരിയൻ ഉടമ്പടി എന്നുള്ളത്. ഈ മകളോ സാക്ഷ്യത്തിലത് പറയുന്നുണ്ട്. TG എന്ന സഹോദരി ഹസ്ബൻഡ് ഇതേപോലെ ഒരു വ്യക്തിയുമായിട്ടൊരു ഇഷ്യൂ ഉണ്ടായപ്പോൾ ഈ മകള് പറയുന്നുണ്ട്, ഞാൻ ഉടമ്പടിയിൽ നിൽക്കുന്ന ആളാണ്, ആ ഒരു യോഗ്യതയാൽ ഈ മകള് പ്രാർത്ഥിക്കുന്ന പ്രകാരമാണ് എൻ്റെ ഹസ്ബൻഡല്ല തെറ്റ് ചെയ്തിരിക്കുന്നത്, എന്നിരുന്നാൽ പോലും ഹസ്ബൻഡ് ചെന്ന് ആ വ്യക്തിയോട് മാപ്പ് ചോദിക്കണം. ആ മകളുടെ പ്രാർത്ഥന ദൈവം കേട്ട് ഈ ഹസ്ബൻഡ് തന്നെ ആ വ്യക്തിയോട് പോയി ക്ഷമ ചോദിക്കുന്നുണ്ട്. ഇപ്രകാരം നമ്മളെ എളിമപ്പെടുത്താൻ ദൈവപിതാവ് ഒരുക്കി വെച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങളിലും ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞതുപോലെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആത്മാവിനെ ദൈവം ഏശയ്യാ 42:7 അനുസരിച്ച് വലിയ ദൗത്യങ്ങൾക്ക് വേണ്ടി നമ്മളെ നിയോഗിക്കുന്നത് ഈ ഒരു ദാസൻ ദാസി എന്ന പദവിയിലേക്ക് നമ്മൾ ഉയർത്തപ്പെടുമ്പോഴാണ്. അതുതന്നെയാണ് മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 18-ാം തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നത്. ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ, എൻ്റെ ആത്മാവ് പ്രസാദിച്ച എൻ്റെ പ്രിയപ്പെട്ടവൻ, ഞാൻ അവൻ്റെ മേൽ എൻ്റെ ആത്മാവിനെ അയക്കും. അവൻ്റെ പ്രത്യേകതകൾ എന്താണെന്ന് തുടർന്നുള്ള വചനഭാഗത്ത് നമ്മൾ വായിക്കുന്നുണ്ട്. അവൻ വിജാതീയരെ ന്യായവിധി അറിയിക്കും, അവൻ തർക്കിക്കുകയോ ബഹളം കൂട്ടുകയോ ഇല്ല, തെരുവീതികളിൽ അവൻ്റെ ശബ്ദം ആരും കേൾക്കുകയില്ല. നീതിയെ വിജയത്തിലെത്തിക്കുന്നതുവരെ അവൻ ചതഞ്ഞ ഞാങ്ങണ ഒടിക്കുകയില്ല, പുകഞ്ഞ തിരി കെടുത്തുകയുമില്ല. അവൻ്റെ നാമത്തിൽ വിജാതിയർ പ്രത്യാശ വയ്ക്കും. ഇത് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഏശയ്യാ 42:7 ദൗത്യവും. മരിയൻ ഉടമ്പടി എടുത്തിരിക്കുന്ന ഓരോ മക്കളുടെയും ദൗത്യവും ഇത് തന്നെയാണ്. നമുക്കൊരു നിമിഷം കണ്ണുകളടയ്ക്കാം. ഈശോയെ, ക്രിസ്തുവാകുന്ന വെളിച്ചം ലോകത്തിൽ കൈമാറുവാൻ, ഈ കാലഘട്ടത്തിൽ നിന്റെ കൈയും കാലുമായിട്ട് പ്രവർത്തിക്കുവാൻ മരിയൻ ഉടമ്പടി എടുത്തിരിക്കുന്ന ഞങ്ങളെ പ്രത്യേകമായിട്ട് നീ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അന്ധകാരത്തിലിരിക്കുന്നവരെ മോചിപ്പിക്കുന്നതിനും അന്ധർക്ക് കാഴ്ച നൽകുന്നതിനും ഇരുട്ടറയിലായിരിക്കുന്നവർക്ക് വെളിച്ചം നൽകുന്നതിനും ബന്ധനത്തിലായിരിക്കുന്നവർക്ക് മോചനം നൽകുവാനും ഇക്കാലഘട്ടത്തിൽ മരിയൻ ഉടമ്പടി വഴി ഞങ്ങളെയും ഈശോയെ നിന്റെ പ്രകാശമായി പ്രശോഭിക്കുവാൻ, ഈശോയെ അവരുടെ മുമ്പിൽ ക്രിസ്തു പ്രകാശം കൈമാറുവാൻ ഈ ശുശ്രൂഷയിലൂടെ പ്രത്യേകമായിട്ടുള്ള അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടുകൊള്ളണമേ. Ave Maria. നമ്മുടെ കൃപാസനം പ്രത്യക്ഷീകരണ സന്നിധാനത്തിൽ ബഹുമാനപ്പെട്ട VP Joseph അച്ഛനോടൊപ്പം സമർപ്പിതരായി ശുശ്രൂഷ ചെയ്യാൻ ആഗ്രഹിക്കുന്ന സഹോദരങ്ങൾ, ഏറെ പ്രത്യേകമായിട്ട് +2 ഡിഗ്രി പാസ്സായ മക്കളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന ഇമെയിൽ അഡ്രസ്സിൽ കോൺടാക്റ്റ് ചെയ്യുക, നിങ്ങളുടെ CV അയയ്ക്കുക. തീർച്ചയായിട്ടും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷികളായി ജീവിക്കുവാൻ നിങ്ങൾക്കൊരു ആന്തരിക ബോധ്യം, അതുമല്ലെങ്കിൽ ദൈവപിതാവ് നിങ്ങളെ വിളിക്കുന്നു എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.